കൊക്കയാർ പഞ്ചായത്തിലെ ബോയ്സ് എസ്റ്റേറ്റിലെ കളിസ്ഥലം ഗ്രൗണ്ടായി രൂപപ്പെടുത്തുന്നതിനുള്ള പ്രാരംഭ നടപടികൾക്ക് തുടക്കമായി. ചുറ്റുമതിൽ കെട്ടി ഗ്രൗണ്ട് ലെവൽ ചെയ്യുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് പണികൾ ആരംഭിക്കുവാൻ തുടങ്ങിയെങ്കിലും ഭൂമിയുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കാലതാമസം നേരിടുകയായിരുന്നു. തുടർന്ന് നടത്തിയ ശ്രമങ്ങളുടെ ഫലമായി ഗ്രൗണ്ട് നിർമ്മിക്കുന്നതിനുള്ള സംയുക്ത അനുവാദം എസ്റ്റേറ്റ് മാനേജ്മെന്റിൽ നിന്നും സംസ്ഥാന സർക്കാരിൽ നിന്നും ലഭിക്കുകയായിരുന്നു. 35 ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചിട്ടുള്ളത്. കൊക്കയാർ പഞ്ചായത്ത് അംഗം പ്രിയ മോഹനൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കായിക പരിശീലകൻ സന്തോഷ് ജോർജ് സ്വാഗതം ആശംസിച്ചു. ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KT Benu നിർവഹിച്ചു.
ഈ ഗ്രൗണ്ട് നമ്മുടെ ഒരു ജീവിത സ്വപ്നമാണ്. ഇത് ഹാരിസന്റെ കയ്യിൽ നിന്ന് എസ്റ്റേറ്റാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ ഗ്രൗണ്ട് ആശുപത്രിയുടെ അടുത്തായിരുന്നു. ആ ഗ്രൗണ്ട് ഇങ്ങോട്ട് മാറ്റണമെന്നൊരു തീരുമാനം മാനേജ്മെന്റ് എടുക്കുകയും അതുപോലൊരു ഗ്രൗണ്ട് ഇവിടെ നിർമ്മിക്കാൻ ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇത് നേതൃത്വം കൊടുത്ത ആളുകൾ അവിടുത്തെ ഒരു ഗ്രൗണ്ട് അളന്ന് അതേ അളവിൽ ഇവിടെ കുറ്റിയടിച്ചു, കയറും വലിച്ചു കെട്ടി. അപ്പോൾ ഇതിനകത്ത് റബ്ബറും മറ്റു കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഞാനും പോറ്റിയും, ഇവിടെ പോറ്റി കൊടുത്ത ഇപ്പോൾ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ പറഞ്ഞു ഇത്രയൊരു ഗ്രൗണ്ട് കൂടെ പോരാ, അതുകൊണ്ട് ഇച്ചിരി വലുതായിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്ക് കയറി ഇച്ചിരി വലിച്ചു മാറ്റി കെട്ടാം, പോറ്റി രാത്രി വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഏതാണ്ട് ആ ഗ്രൗണ്ടിൻ്റെ പകുതി കൂടെ വലിപ്പത്തിൽ കയറ് വലിച്ചു കെട്ടി. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ ഇതിങ്ങനെ നിൽക്കുന്നു, ആരും ഒന്നും പറഞ്ഞില്ല. ഹിറ്റാച്ചി വന്നു, ഇത് പണി ആരംഭിച്ചു. പണി ആരംഭിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇത് പോരാ, കുറച്ചും കൂടെ വേണം എന്നൊരു അഭിപ്രായം ഞാനും പോറ്റിയും കൂടെ പങ്കിട്ടു. അതിനുശേഷം ഞങ്ങൾ ചെറിയ പണികൾ ചെയ്ത് കുറേ കൂടി വലുതാക്കി. അത് ചെയ്ത പണികൾ നമ്മളിവിടെ പറയുന്നത് ശരിയില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഏതാണ്ടൊരു 10-30 വർഷം മുമ്പ് ഇത് ഒരു നല്ല ഗ്രൗണ്ടാക്കി ഈ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ഒരു അവസരമുണ്ടാക്കാനുള്ള വേദിയാക്കി മാറ്റണമെന്ന് നേരത്തെ ആലോചിച്ചതാണ്. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർഷങ്ങളോളം ബോയ്സ് എസ്റ്റേറ്റ് മാനേജ്മെൻറ്റുമായി സംസാരിച്ചു. എന്നോടൊരിക്കൽ കാലി സാറ് ചോദിച്ചു, ഇത്ര വലിയ റിസ്ക് എടുത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ ആ നാട്ടിൽ ചെയ്യേണ്ട കാര്യമുണ്ടോ, എന്തിനാ ഇങ്ങനെ മെനക്കെടുന്ന് ചോദിക്കും. കാരണം ഇത് നമ്മളെ എങ്ങനെയെങ്കിലും നാട്ടിലൊരു കാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ഇത് നടത്തരുത്, നടപ്പാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെറ്റ് ആളുകൾ ഇതിൻ്റെ പുറകെ വരും. ഒരു വെള്ളപ്പേപ്പറെ ഒരു പരാതി എഴുതി ഇതിനകത്ത് അഴിമതിയാണ്, വെട്ടിപ്പാണ്, തട്ടിപ്പാണെന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വിജിലൻസ് മറ്റവരെ മറിച്ചവരെ എല്ലാം അന്വേഷിക്കാൻ വരും.
എന്നാൽ ഈ എഴുതുന്നവനെ കൊണ്ട് ഇതുപോലൊരു കാര്യം ചെയ്യാനുള്ള യാതൊരു ശേഷിയോ കഴിവോ ഇല്ല. ഒരു കത്തെഴുതി പല പദ്ധതികളും മുടക്കാനും തടസ്സപ്പെടുത്താനും ഇല്ലാതാക്കാനും കഴിയും.
കൊക്കയാർ പഞ്ചായത്ത് president, vice president Sarath Sasi, boys estate manager Kurian George, MC Suresh, R Chandrababu, V Sugunan, father Joseph Kalluparambath, father Deepu Puthenpurackal, Binu M Koshy, MK Lali, CK Charlie തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, Mundakayam.